അരീക്കോട് ആരോഗ്യ കൂട്ടായ്മയുടെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കൂട്ടയോട്ടം ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പ്രശസ്ത ഫുട്ബോൾ താരം ആസിഫ് സഹീർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
Health is the real wealth. We welcome Naushar Kallada, Panchayat President. We welcome doctors of uh, the Mother Hospital and the staff, and also police officers, police officials. We welcome police officials. We welcome Maradona, South Maradona, Hafiz Sahir, who is our chief guest. Our chief.
Areekode ഗ്രാമപഞ്ചായത്ത് president Noushar Kallada, N V Zakariya, K F A vice president Kanhirala Abdul Kareem, advocate K Sharif, A O Unnikrishnan തുടങ്ങിയവർ കൂട്ടയോട്ടത്തിന് നേതൃത്വം നൽകി. വ്യായാമം കുടുംബങ്ങളിലേക്കെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാനൂറിലധികം ആരോഗ്യ കൂട്ടായ്മയുടെ പ്രവർത്തകർ യൂണിഫോം ധരിച്ചുകൊണ്ട് ചിട്ടയായി സംഘടിപ്പിച്ച കൂട്ടയോട്ടം അരീക്കോട് ടൗൺ ചുറ്റി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വി നൌഷാദ് സ്വാഗതവും ചെയർമാൻ എൻ വി സക്കരിയ അധ്യക്ഷതയും വഹിച്ചു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് president Noushar Kallada, K F A vice president Kanhirala Abdul Kareem, advocate K Sharif, international veterans താരങ്ങളായ A Samad master, A O Unnikrishnan, doctor P K Lukman, Yusuf Cheemadan, ആരോഗ്യ കൂട്ടായ്മ പ്രസിഡന്റ് കടൂരൻ കുഞ്ഞാപ്പു തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പന്തക്കലകത്ത് ലുക്മാൻ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.